മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കുന്നംകുളം ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി നടക്കുന്ന ഓർത്തഡോക്സ് കൺവെൻഷന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനവും മോസ്സസ് സിനിമാറ്റിക് ബൈബിൾ ഡ്രാമയും നടന്നു.
Bethany saint John's English higher secondary school ഓഡിറ്റോറിയത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനം കുന്നംകുളം ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് തിരുമേനി ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉപഹാര സമർപ്പണം നിർവഹിച്ചു. സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ കുന്നംകുളത്തെ നിറസാന്നിധ്യമായ V K Sreeraman, Rafeeq Ahmed, B K Harinarayanan, doctor Harikrishnan, Rajan Chunkath, Nelson Ipe, advocate Smitha Girish തുടങ്ങിയവർ പുരസ്കാരം ഏറ്റുവാങ്ങി. Ward councillor Biju C Baby, father John Isaac എന്നിവർ സംസാരിച്ചു. യോഗത്തിന് കുന്നംകുളം ഭദ്രാസന സെക്രട്ടറി ഫാദർ ജോസഫ് ചെറുവത്തൂർ സ്വാഗതവും ഫാദർ ബെഞ്ചമിൻ ഒ ഐ സി നന്ദിയും പറഞ്ഞു. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം മോസ്സസ് സിനിമാറ്റിക് ബൈബിൾ ഡ്രാമയും അരങ്ങേറി.
തേനും പാലും ഒഴുകുന്ന വാഗ്ദത്ത നാട്. ആ നാട് എവിടെയാണ്? ആ നാട് എവിടെയാണെന്ന് എനിക്കും അറിയില്ല. ഒരു കാര്യം മാത്രം അറിയാം, യഹോവയായ ദൈവം നമ്മെ അങ്ങോട്ടാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാണവരെയെല്ലാം സ്വതന്ത്രരാക്കി പറഞ്ഞയച്ചത്? അങ്ങയുടെ ആദ്യപ്രകാരമല്ലേ തിരുമനസ്സേ അവരെയെല്ലാം പറഞ്ഞു വിട്ടത്? അതെ, ഞാൻ തന്നെ. ആ നശിച്ച നിമിഷത്തിൽ എനിക്കങ്ങനെയാണ് തോന്നിയത്. ദൈവമേ, എന്റെ പ്രാണൻ അങ്ങയുടെ കരങ്ങളിൽ അർപ്പിക്കുന്നു. എന്റെ യഹോവേ.